Welcome to our channel 1985 V5. എൻ്റെ കേരളം എക്സ്പോയും ദേശീയ സരസ് മേളയും May 2, 2025 Friday വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചു. വിവിധ സർക്കാർ വകുപ്പുകളുടെ 200-ഓളം സ്റ്റാളുകൾ ഈ മേളയിലുണ്ട്. എല്ലാ സ്റ്റാളുകളും ഒന്നിനൊന്ന് മെച്ചമായി തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പുതു സംരംഭകർക്കായുള്ള ഡാറ്റാസ് പല വിധത്തിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വളരെ പ്ലാൻഡായി ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്സും വളരെ നന്നായി തന്നെ തങ്ങളുടെ പ്രസൻറ്റേഷൻ നിർവഹിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഒരു അവലോകനം മാത്രം. തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വളരെ വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറയുന്നത് വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കൂ.
Is an amalgam of different emerging knowledge hub. Future
എല്ലാ സർക്കാർ വകുപ്പുകളുടെയും സ്റ്റാളുകൾ ഈ മേളയിൽ ഒന്നിനൊന്ന് മെച്ചമായി പ്രസൻറ്റ് ചെയ്തതായി അനുഭവപ്പെട്ടു. കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന സരസ് മേളയിൽ രാജ്യത്തുടനീളമുള്ള വനിതാ സ്വയം സംരംഭകർ സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ കുടുംബശ്രീയുടെ സാന്നിധ്യം വളരെ വലുതായി തന്നെ പ്രതിഫലിച്ചു.
നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മെയ് 12-ാം തീയതി ആയിരിക്കും ഈ മേളയുടെ അവസാന ദിവസം.
പ്രോഡക്ട്സ്
നമ്മൾ നങ്കങ്ങാടി എന്ന പേരിലാണ് ഈ ഒരു സ്റ്റാള് സെറ്റ് ചെയ്തിട്ടുള്ളത്. നങ്കങ്ങാടി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അങ്ങാടി അല്ലെങ്കിൽ ഞങ്ങളുടെ കട എന്നൊക്കെ പറയും.
ഞങ്ങളുടെ അങ്ങാടി.
അതെ, അത് കാട്ടുനായ്ക്ക ഭാഷയിലാണ് നങ്കങ്ങാടി എന്നുള്ള വേർഡ് വന്നിട്ടുള്ളത്. കാട്ടുനായ്ക്കർ എന്ന് പറഞ്ഞൊരു വിഭാഗമാണ്.
ഓക്കെ.
നമുക്ക് കേരളത്തിൽ 37 വിഭാഗം ട്രൈബ്സ് ഉണ്ട്. അതിലൊരു വിഭാഗമാണ് കാട്ടുനായ്ക്കർ.
ട്രൈബ്സിന്റെ ആണ് ഈ സ്റ്റോൾസ് ഒക്കെ.
അതെ, ട്രൈബൽ സ്റ്റാളാണ്.
ഓക്കെ. Tribal stall.
അപ്പോൾ ഈ ട്രൈബൽ സ്റ്റാളിൽ നമ്മുടെ എല്ലാ ജില്ലയിലെയും ട്രൈബൽ പ്രോഡക്റ്റുകൾ മാത്രമാണുള്ളത്. ഹണിയുണ്ട്, വയനാട് മാത്രം കൃഷി ചെയ്യുന്ന തനത് നെല്ലിനങ്ങൾ, അരികളുണ്ട്, അതുപോലെ കാട്ടുമാങ്ങ അച്ചാറുണ്ട്, കൂവപ്പൊടിയുണ്ട്, കോഫി പൗഡർ ഉണ്ട്, വരകുണ്ട്, ഹെർബൽ ഓയിലുകളുണ്ട്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. പിന്നെ ഈ കൊട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ കണ്ണൂർ ആറളം ഫാമില് അവര് തന്നെ കൈകൊണ്ട് ചെയ്യുന്ന കുടയാണ്. പിന്നെ പുൽച്ചൂല്, കുടംപുളി, വാട്ടക്കപ്പ, ഇതെല്ലാം അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങളും അവരതായി കളക്ട് ചെയ്യുന്ന സാധനങ്ങളുമാണ്. ഇപ്പൊ മാല ഉൾപ്പെടെ അവർ ഉണ്ടാക്കുന്ന ചെറു സംരംഭങ്ങളാണ്.
ഇതിനൊക്കെ എത്രയാണ് ഈ മാലയ്ക്കൊക്കെ?
ഇതിന് 450, സോറി 400 രൂപ, ഇതിന് 150 രൂപ. ഇത് രണ്ടും 150, 400. അട്ടപ്പാടിയുടെ മുസ്ലിം, അതായത് എല്ലാവിധ മില്ലറ്റുകളും ഉണ്ട്, ഒപ്പം നട്ട്സും ഉണ്ട്. ഹെൽത്തി ഫുഡാണ്. നിങ്ങൾക്ക് പാലിൽ ചേർത്ത് കഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നോർമലി നമ്മൾ നട്ട്സ് കഴിക്കില്ലേ അതുപോലെ കഴിക്കാം.
പേരെന്താ?
എൻ്റെ പേര് Jiju, Nilambur tribal special project assistant കോർഡിനേറ്ററാണ്.
Thank you.
മേളയിൽ കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളും ദേശീയ തലത്തിൽ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുമുള്ള സ്റ്റാളുകളും പ്രദർശനത്തിനുണ്ട്. എല്ലാം തന്നെ വളരെ വൃത്തിയായും ഭംഗിയായും പ്ലാൻഡായും ചെയ്തിരിക്കുന്നതായി കാണാം. അതിഗംഭീരമായൊരു ഭക്ഷണശാലയും. മേളയുടെ അവസാന ഭാഗത്ത് കടൽ തീരത്തിരുന്ന് ഇഷ്ടമുള്ള ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാം. കൂപ്പൺ സിസ്റ്റം വളരെ ഭംഗിയായി തന്നെ നിർവഹിച്ചിരിക്കുന്നു.
സരസ്മേളയുടെ ഭാഗമായി കേരളത്തിലെയും ഇതര സംസ്ഥാനങ്ങളിലെയും രുചി വൈവിധ്യങ്ങളെ കോർത്തിണക്കി ഒരുക്കിയ 50 ഭക്ഷ്യസ്റ്റാളുകൾ അണിനിരത്തിയ കഫേ കുടുംബശ്രീ കൂടിയാട്ടവും ഏറെ ശ്രദ്ധേയവും ജനകീയവുമാണ് അനുഭവം.
വളരെ വൃത്തിയായും പ്ലാൻഡായും നന്നായി ആവിഷ്കരിച്ചിരിക്കുന്ന മേള. എല്ലാത്തിലും ഒരു വ്യത്യസ്തത അനുഭവപ്പെട്ടു. അടുത്ത എപ്പിസോഡും തീർച്ചയായും വാച്ച് ചെയ്യണം. Thanks for watching. Please watch, comment and subscribe our channel 1985 V5. Thank you.